ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന 2025 November മാസഫലം മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് uthraadam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, അതുപോലെ തിരുവോണം Avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് November മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ November മാസത്തിലെ ഫലം അറിയുന്നതിന് മുമ്പ് ഈ മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും November മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള shani, ആ shani 3-ല് സഞ്ചരിക്കുന്നു. 27 വരെ ആ shani വക്രത്തിലാണ്. 28-ന് ആ shani നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. സൂര്യൻ November 16-ന് കർമ്മസ്ഥാനത്ത് നിന്നും 11-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ 11-ൽ സ്ഥിതി ചെയ്യുന്നു. budhan 11-ലാണ്. 23-ന് വക്രത്തിൽ ആ budhan 10-ലേക്ക് രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ 7-ലാണ്. 11 മുതൽ ആ ഗുരു 7-ൽ വക്രത്തിലാകുന്നു. ശുക്രൻ 10-ല് സ്ഥിതി ചെയ്യുന്നു. 26-ന് ആ ശുക്രൻ 11-ലേക്ക് മാറുന്നു. രാഹു 2-ലുണ്ട്. കേതു അഷ്ടമത്തിലാണ്. ഇപ്പം നമ്മൾ പൊതുവെ നോക്കുമ്പോൾ ഗുരു 7-ല് ഉച്ചസ്ഥിതനാകുന്നു. ശുക്രൻ 10-ല് മൂലത്രികോണ രാശിയിൽ ബലവാനാകുന്നു. ചൊവ്വ 11-ല് സ്വക്ഷേത്രത്തിൽ ബലവാനാകുന്നു. ഈ മൂന്നവസ്ഥകളും. അതുപോലെ budhan 10 മുതൽ വക്രത്തിലാവുന്നു. ഗുരു 11 മുതൽ വക്രത്തിലാവുന്നു. shani 27 വരെ വക്രത്തിലും 28-ന് നേർസഞ്ചാരത്തിലുമാകുന്നു. ഇതാണ് നമ്മൾ November മാസത്തിലെ ഗ്രഹസ്ഥിതികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ഈ ഗ്രഹസ്ഥിതി വെച്ച് എങ്ങനെയായിരിക്കും ആരോഗ്യസ്ഥിതി നോക്കാം. അപ്പോൾ ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മലഗ്ന രാശാധിപൻ 3-ലാണ്. 3-ൽ നിൽക്കുന്നത് നല്ലതാണ്, പക്ഷെ വക്രത്തിലാണ്. അതുപോലെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 7-ലാണ്. ആ ഗുരു 7-ൽ ഉച്ചസ്ഥിതനാണ്. അവിടെ നിന്ന് 3-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ജന്മരാശിയിലും ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ആരോഗ്യസ്ഥിതി പൊതുവെ പോസിറ്റീവാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആശ്വാസം കിട്ടാവുന്ന സമയവും കൂടെയാണ്. ഇപ്പോൾ 2-ലൊക്കെ രാഹുവുണ്ട്, 8-ല് കേതുവുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ആ 2-ലേക്ക് കുജന്റെ ദൃഷ്ടിയും കൂടെ ഉള്ള സമയമാണ്. അപ്പോൾ ആഹാരത്തിൽ ശ്രദ്ധിക്കണം.
കഴിവതും സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ ഒരു മാറ്റം വരുത്തുന്നത് നല്ലതാണ്, ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഈ സമയത്ത് കാണുന്നില്ല. ഇപ്പൊ ജന്മരാശാധിപൻ വക്രത്തിലാകുമ്പോൾ പൊതുവെ ഒരു ഉന്മേഷക്കുറവ്, ഒരു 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 ഉത്സാഹക്കുറവ്, ഒരു ഓജസ്സില്ലായ്മയൊക്കെ വേണമെങ്കിൽ അനുഭവപ്പെടാം. എങ്കിലും അത് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് അവയൊക്കെ നിയന്ത്രിക്കും എന്ന് തന്നെ പറയാം. ഇപ്പൊ എട്ടിലൊക്കെ കേതു ഉള്ളതുകൊണ്ട് ചിലർക്ക് ഈ ലോവർ അബ്ഡമനിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ്, സ്റ്റൊമക്കായിട്ടുള്ള ട്രബിള്, അതിപ്പോൾ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, പുരുഷന്മാർക്കൊക്കെ ആണെങ്കിൽ ഈ അവരുടെ ഈ എന്തെങ്കിലും ഇൻഫെക്ഷൻ, പൈൽസ്, ഫിസ്റ്റുല അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വേണമെങ്കിൽ അഷ്ടമത്തിലെ ആ കേതുവിനെ കൊണ്ട് പറയാം. അതേസമയം നമ്മൾ പൊതുവെ ഈ 12-ാം ഭാവാധിപനും കൂടിയാണ് ആ ഗുരു. ആ ഗുരു ഏഴിലായതുകൊണ്ട് ഈ പ്രത്യേകിച്ച് ഈ ജീവിത പങ്കാളിയുടെ 12-ാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നത്തിനും സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ആ ഗുരു 11 മുതൽ വക്രത്തിലാവുന്നു. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ശുക്രൻ തന്നെയാണ്. ആ ശുക്രൻ കർമ്മസ്ഥാനത്ത് ബലവാനാണ്. November 2-ന് ആ ശുക്രൻ കർമ്മസ്ഥാനത്ത് വരുന്നു. നീചരാശിയിലാണ് നിന്നാണ് ആ ശുക്രൻ വരുന്നത്. മൂലത്രികോണ രാശിയിലേക്ക് വരുന്നു, അവിടെ ബലവാനാവുന്നു. 26-ന് ആ ശുക്രൻ 11-ലേക്ക് രാശി മാറുന്നു. അപ്പൊ കർമ്മഭാവാധിപൻ കർമ്മസ്ഥാനത്തും നേട്ടത്തിന്റെ സ്ഥാനത്തും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ നമുക്ക് ആദ്യ പകുതി അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 10-ല് നിൽക്കുന്നുണ്ട്. ആ സൂര്യൻ നീചസ്ഥിതനാണ്. ഇപ്പൊ തൊഴിൽപരമായിട്ട് പൊതുവെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. സൂര്യൻ അവിടെ നിൽക്കുന്നു എങ്കിൽ തന്നെ നീചസ്ഥിതനാണ്. മാത്രമല്ല കർമ്മഭാവാധിപൻ ബലവാനുമാണ്. അപ്പൊ കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകാം. ഇപ്പോൾ ശുക്രൻ യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹവും കൂടിയാണ് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ 10-ൽ സ്വക്ഷേത്ര ബലവാനാണ്. അത് തൊഴിലിൽ പ്രത്യേക ഒരു സഡൻ ചേഞ്ച്, വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തൊഴിലിടത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ചിലർക്ക് അവരെ ഇഷ്ടപ്പെടുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫറൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ തൊഴിലിൽ പൊതുവെ ആക്റ്റീവ് ആകുന്ന സമയം എന്ന് തന്നെ പറയാം. പ്രശസ്തിയൊക്കെ ഉണ്ടാകും, നമ്മുടെ വർക്കിനൊക്കെ ഒരു അംഗീകാരം ഉണ്ടാകും. ചിലപ്പോൾ നേതൃതലത്തിലേക്കൊക്കെ ഉയരാനുള്ള ഒരു സാഹചര്യമൊക്കെ തൊഴിലിടത്ത് കാണുന്നുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ തൊഴിൽപരമായിട്ട് ഈ ഇമ്മീഡിയറ്റ് ആയിട്ട് ചില ഹ്രസ്വകാല ലക്ഷ്യങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ ആ ലക്ഷ്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയം എന്നും കൂടെ പറയാം. പൊതുവേ നമുക്ക് ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയും, കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ സഹകരണമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമാണ്. തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പൊ ആറാം ഭാവാധിപനായിട്ടുള്ള budhan 11-ല് സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ നമ്മൾ ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലായാലും അതിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമാണ്. അവർക്കതിൽ വിജയിക്കാനൊക്കെ സാധ്യതയുണ്ട്, അതിലൊക്കെ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അവസാനത്തെ പകുതി തൊഴിലിടത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ അല്പ ശ്രദ്ധ വേണം. കാരണം budhan വക്രത്തിൽ സഞ്ചരിക്കുന്നു. ഇപ്പോൾ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. 7-ല് ഗുരു ഉച്ചസ്ഥിതനാണ്. 11 മുതൽ 11 മുതൽ ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട്. എങ്കിലും ആ 7 നീക്കുന്ന ഗുരു 11-ാം ഭാവത്തിൽ നേട്ടത്തിൻ്റെ രാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം ബിസിനസ് കാരകനായിട്ടുള്ള ബുധനും യഥാർത്ഥത്തിൽ 11-ൽ നിൽക്കുന്ന സമയമാണ്. ആ ബുധനെ ബിസിനസ് കാരകനാണ് ആ budhan 11-ൽ നിൽക്കുന്ന നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ആ ബുധനെ 7-ല് ഉച്ചസ്ഥിതനായിട്ടുള്ള ആ ഗുരു ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും 11-ൽ ബലവാനാണ്. അപ്പൊ ബിസിനസ്സിൽ വളരെ നല്ല പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് അവരുടെ ഡെയിലി ഇൻകമൊക്കെ കൂടുന്ന സമയമാണ്, ലാഭമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ നമ്മൾ എന്തെങ്കിലും കോമ്പറ്റീഷനൊക്കെ അവർക്ക് വന്നാൽ തന്നെ ആ കോമ്പറ്റീഷനൊക്കെ അതിജീവിക്കാൻ അവർക്ക് കഴിയുന്ന സമയമാണ്. പൊതുവെ ബിസിനസ് പരമായിട്ട് ഗുണാനുഭവം ഉണ്ടാകും. അവസാനത്തെ പകുതി ഈ ഗുരു വക്രത്തിൽ വരുന്നുണ്ട്, ബുധനും വക്രത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഗുരു വക്രത്തിൽ വരുന്നു, 7 നിൽക്കുന്ന ഗുരു വക്രത്തിലാകുന്നു. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനും വക്രത്തിൽ വരുന്നു. അപ്പൊ നമ്മൾ ഈ ബിസിനസ് സംബന്ധമായിട്ട് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ വേണം. നമ്മൾ ആലോചിച്ച് തീരുമാനിക്കണം, സഡനായിട്ടുള്ള ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നമ്മൾ എന്തെങ്കിലും അശ്രദ്ധ കൊണ്ട് വീഴ്ച ഉണ്ടാകാതെ നോക്കണം, പ്രത്യേകിച്ച് അവസാനത്തെ പകുതി. അപ്പോൾ പൊതുവേ നമുക്ക് ബിസിനസ്, തൊഴിൽ ഈ രണ്ട് കാര്യങ്ങളിലും വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമായിരിക്കും മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും November മാസം എന്ന് പറയുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan 11-ലാണ്, നേട്ടത്തിന്റെ സ്ഥാനത്താണ്. രണ്ടാം ഭാവാധിപനായുള്ള shani 3-ലാണ്, അതും പൊതുവെ പോസിറ്റീവാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നേട്ടത്തിന്റെ സ്ഥാനത്താണ്, ബലവാനാണ്. ജ്ഞാനകാരകനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ഉച്ചസ്ഥിതനാണ്, ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ നമുക്ക് പൊതുവെ ഈ shani, ചൊവ്വ, budhan ഈ ഗ്രഹങ്ങളെയൊക്കെ തന്നെ ആ ഗുരു ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ പഠനത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിലൊക്കെ അവർക്ക് മികവ് പുലർത്താൻ കഴിയും, നല്ല വിജയമൊക്കെ പ്രതീക്ഷിക്കാം. ഉന്നത പഠനം, ഗവേഷണം നടത്തുന്നവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതേസമയം അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ഗുരുവും ബുധനും ഒക്കെ വക്രസ്ഥിതി വരുന്നത് കൊണ്ട് പഠനത്തിൽ നിന്ന് നമ്മൾ ഡൈവേർഷൻ ഉണ്ടാകാതെ നോക്കണം. ഒരു ആലസ്യമൊക്കെ ചിലപ്പോൾ ആ സമയത്ത് വരാം. അതൊന്ന് ഒഴിവാക്കിയാൽ മാത്രം മതി. പഠനത്തിന് പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ കഴിവതും നമ്മൾ ഈ ഗുരുവൊക്കെ വക്രത്തിലാകുമ്പോൾ, ബുധനും വക്രത്തിലാകുമ്പോൾ നമ്മൾ സീനിയർ അധ്യാപകരുമായിട്ടുള്ള അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. നല്ല ഒരു അവരുമായിട്ടൊക്കെ നല്ല ഒരു ബന്ധം സ്ഥാപിച്ചു പോകുന്നതിന് ശ്രദ്ധ കൊടുക്കുക. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോഴേ ധനഭാവാധിപൻ ശനിയാണ്. ആ ശനി 3-ലാണ്. അപ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് 11-ൽ തന്നെ ബലവാനാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ 11-ൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ രണ്ടാം ഭാവാധിപന്റെ ശനി 3-ലാണെങ്കിലും വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. എങ്കിലും അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ പൊതുവെ ഈ ധനകാരകനായിട്ടുള്ള ഗുരു ഉച്ചരാശി നിൽക്കുന്ന സമയമാണ്. ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. ഇപ്പോൾ തൊഴിൽപരമായിട്ടായാലും ബിസിനസ് പരമായിട്ടായാലും സ്പെക്കുലേഷൻ വഴിയും അവർക്ക് ധനാഗമത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ജീവിത പങ്കാളി വഴിയൊക്കെ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഏഴാം ഭാവരാശിയിൽ ഗുരു ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജീവിത പങ്കാളി വഴിയും സാമ്പത്തിക നേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടങ്ങൾ ഉണ്ടാകാം. അതേസമയം രണ്ടിലെ രാഹു, രണ്ടിലെ ചൊവ്വയുടെ ദൃഷ്ടി, അതുപോലെ അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നാലാം ഭാവാധിപനും കൂടിയാണ് ആ ചൊവ്വ. അപ്പോൾ ആ ചൊവ്വ രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ പൊതുവെ നമുക്ക് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പെൻസൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. കുടുംബ സംബന്ധമായ വിഷയങ്ങൾ ചിലപ്പോൾ വീട് വയ്ക്കുന്നതിനോ വീട് റിപ്പയർ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ചിലവ് കൂടാൻ സാധ്യത കാണുന്നുണ്ട്. അതേസമയം ധനകാരകൻ ഗുരു 11 മുതൽ വക്രത്തിലായതുകൊണ്ട് നമ്മൾ ധനപരമായിട്ട് ഉള്ള ഡീലിങ്സിൽ കയറി വേണം. ധനപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ശ്രദ്ധിച്ച് തീരുമാനം എടുക്കണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവരാശിയിൽ ഗുരുവാണ് നിൽക്കുന്നത്, ഉച്ചസ്ഥിതനാണ്. അതുപോലെ ഏഴാം ഭാവാധിപൻ വളരെ ചന്ദ്രനാണ്. അത് ചന്ദ്രനിങ്ങനെ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ ഏഴിലെ ആ ഗുരുവിൻ്റെ ഉച്ചസ്ഥിതി വളരെ ഗുണം ചെയ്യും. അതുപോലെ നമ്മൾ ഈ budhan ഭാഗ്യഭാവാധിപനാണ്, ബുധനും നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ഇപ്പോൾ ഏഴ് നിൽക്കുന്ന ഗുരു 11-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യ പകുതിയൊക്കെ വിവാഹ ആലോചനകൾക്കൊക്കെ വളരെ അനുകൂല സമയമാണ്. കാരണം ആ ഗുരുവൊക്കെ ഉച്ചസ്ഥിതിനാണ്. 11 മുതലാണ് ഗുരുവിന് വക്രസ്ഥിതി വരുന്നത്. അപ്പം നല്ല പ്രപ്പോസൽസൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലർക്കൊക്കെ ചിലപ്പോൾ വിദേശത്തൊക്കെ താമസിക്കുന്നവരുമായിട്ട് ചിലപ്പോൾ ഒരു ആലോചനയൊക്കെ വന്നു എന്നൊക്കെ വരാം. എങ്കിലും നമ്മൾ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ഒരു കെയർ വേണം.
ഗുരു 12-ാം ഭാവാധിപനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആ 12-ാം ഭാവാധിപൻ 7 നിൽക്കുകയാണ്. അവസാനത്തെ പകുതി ആലോചനയ്ക്കൊക്കെ വേഗത കുറയാനും സാധ്യതയുണ്ട്. ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ പൊതുവെ നമുക്ക് നല്ല ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്താൻ കഴിയും. ഒരു കെയർ മാത്രം ആവശ്യമാണ്. ഇനി പ്രണയബന്ധം നമ്മൾ ചിന്തിക്കുമ്പോൾ 5-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 10-ലാണ്, മൂലത്രികോണ രാശിയിലാണ്. ക്രമേണ ശുക്രൻ 11-ലേക്ക് വരുന്നുണ്ട്. ഇപ്പം ശുക്രൻ പ്രത്യേകിച്ച് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ യോഗകാരകനാണ്, ബലവാനാണ്. അപ്പം പ്രണയബന്ധം നമുക്ക് ശക്തമാകും എന്ന് തന്നെ പറയാം. അതുപോലെ ചിലർക്ക് തൊഴിലിടത്ത് ഇപ്പോൾ 10-ാം ഭാവത്തിലാണ് 25 വരെ ആ ശുക്രൻ നിൽക്കുന്നത്. ചിലപ്പോൾ ചിലർക്ക് ഈ തൊഴിലിടത്ത് തന്നെ അവിടെ ഉള്ളവരുമായിട്ടൊക്കെ ഒരു പ്രണയബന്ധത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ശുക്രൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഇപ്പം ചിലപ്പോൾ ഈ കമിതാക്കൾക്കിടയിൽ അല്പം ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നും കൂടെ വരാം. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. 7-ല് ഗുരു ഉച്ചസ്ഥിതനായതുകൊണ്ട് പൊതുവെ ദാമ്പത്യബന്ധവും സന്തോഷകരമാകും. ദമ്പതിമാർക്ക് സാത്വിക ചിന്തയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പോൾ നമുക്ക് നിലവിൽ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകളോ പ്രശ്നങ്ങളോ ഒക്കെ ഈ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇപ്പോൾ 7-ല് പ്രത്യേകിച്ച് മറ്റു തമോഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊന്നുമില്ല. ഇപ്പോൾ നിലവിലെ തെറ്റിദ്ധാരണകളൊക്കെ മാറുന്നതിനും ദാമ്പത്യബന്ധം സ്മൂത്താകുന്നതിനും അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ് കാണുന്നത്. അതുപോലെ തന്നെ ദമ്പതിമാർക്കൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾക്ക്, ചിലപ്പോൾ തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവരുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശനിയാണ്, 3-ലാണ് നിൽക്കുന്നത്. ആ ശനിയെ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ നാലാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ആ ചൊവ്വ 2-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പൊതുവെ ഈ കുടുംബസംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ അനുകൂല സമയമാണ്. എങ്കിലും നമുക്ക് ഈ 2-ല് രാഹുവും 2-ല് ആ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ കുടുംബ അംഗങ്ങളിൽ അവർക്കിടയിൽ നമ്മൾ സംസാരത്തിൽ ഒരു ശ്രദ്ധ വേണം. എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അതെന്തെങ്കിലും തർക്കത്തിലൊക്കെ പോകാതെ നോക്കണം. കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കാവുന്ന സമയമാണ്. എങ്കിലും ഈ രാഹുവിൻ്റെ സ്ഥിതിയും ചൊവ്വയുടെ ദൃഷ്ടിയും ആ രണ്ടിൽ വരുന്ന ഒരു സമയമായതുകൊണ്ട് നമ്മൾ സംസാരത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം, അത് മുഖാന്തരം എന്തെങ്കിലും കുടുംബത്തിലൊക്കെ ടെൻഷൻ ഉണ്ടാകാം. അവിടെ നമ്മൾ ഒരു കെയർ കൊടുത്ത് പോകണം. അപ്പം നമ്മൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നവർക്ക് ആ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ആ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നമുക്ക് അത് തരണം ചെയ്യാൻ കഴിയും എന്ന് തന്നെ പറയാം. November 8, 9, 13, 14, 23, 24.
അത് ഈ തീയതികൾ പ്രത്യേകിച്ച് അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ നമ്മൾ സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. അപ്പോൾ ഇത് പൊതുഫലം എന്ന് പറയാൻ കാരണം നമ്മൾ ഇപ്പോഴത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ചുള്ള ഒരു ഫലമാണ് നമ്മൾ പറയുന്നത്. അതേസമയം ജാതകത്തിൽ അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അവർക്കിപ്പോൾ നടക്കുന്ന അപകാരം, അവർക്കിപ്പോൾ നടക്കുന്ന ഛിദ്രം, ഇത് ഏത് ഗ്രഹങ്ങളുടേതാണ്? ആ ഗ്രഹങ്ങളെല്ലാം ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ? ഇപ്പൊ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രമോ ആണ് ഇപ്പൊ നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതിനേക്കാളും ഗുണാനുഭവം കൂടും. മറിച്ചായാൽ ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. ഇത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇനി നമ്മൾ ഈ മകരക്കൂറും മകരലഗ്നവുമാണ് ഞാനിവിടെ പറഞ്ഞത്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും. അപ്പം മകരക്കൂറിൽ പെടുന്ന എല്ലാവരും മകരക്കാരാണോ? അല്ല. മകരക്കൂറിൽ പെടുന്ന ചിലർ മകരലഗ്നക്കാരായിരിക്കും, മറ്റുള്ളവർ വ്യത്യസ്ത ലഗ്നരാശികളിൽ പെടുന്നവരായിരിക്കും. കാരണം ഒരേ നക്ഷത്രത്തിൽ തന്നെ പല സമയത്ത് ജനിക്കുന്നവരുണ്ട്. അപ്പൊ പല ലഗ്നരാശികൾ വരും. അപ്പം മകരക്കൂറും മകരലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. അതേസമയം മകരക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് മറ്റ് ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ പൊതുഫലത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എങ്ങനെയായിരിക്കാം വ്യത്യാസം എന്ന് നമ്മളറിയാൻ നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കൂട്ടിച്ചേർക്കുക, അത് കമ്പൈൻ ചെയ്ത് കേൾക്കുക. അപ്പോഴേ അവർക്ക് ഈ November മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തെക്കാളും സൂക്ഷ്മത, കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. കാരണം ഒരാൾ ജനിക്കുന്ന സമയം, ജനിക്കുന്ന നക്ഷത്രത്തെക്കാളും ജനിക്കുന്ന സമയത്തിനാണ് പ്രസക്തി കൂടുതൽ. അപ്പോൾ അത് നമ്മൾ ഈ ലഗ്നരാശിയിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് ലഗ്നഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കൂട്ടിച്ചേർക്കുക, കേട്ട് അങ്ങനെ കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.